Dileep ഇനെ നായകനാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന Bha Bha Ba എന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ധ്യാൻ ശ്രീനിവാസൻ, Vineeth Sreenivasan എന്നിവരുടെ ഭാഗങ്ങളാണ് ഇപ്പോൾ ചിത്രീകരിക്കുന്നത്. Dileep ഇതുവരെ സിനിമയിൽ ജോയിൻ ചെയ്തിട്ടില്ല. ഈ മാസം അവസാനത്തോടെ ചെന്നൈയിൽ നിന്നെത്തുന്ന Dileep ഭ.ഭ.ബയുടെ ഇപ്പോഴത്തെ ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യുമെന്ന് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു. അതേസമയം മലയാളത്തിലെ ഒരു സൂപ്പർ താരം ഈ സിനിമയിൽ അതിഥി വേഷത്തിലെത്തുമെന്ന സൂചനയും ധ്യാൻ നൽകി. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള വലിയൊരു ആൾ ഈ സിനിമയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Bha Bha Ba 2 സീക്വൽ പോലെയൊക്കെ പ്ലാനിംഗ് ചെയ്യുന്നു. ഫസ്റ്റ് പാർട്ട് നന്നായാൽ സെക്കൻഡ് പാർട്ട് വരാൻ സാധ്യതയുണ്ട്, ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു. Mohanlal ആയിരിക്കും ഈ സിനിമയിൽ അതിഥി വേഷത്തിലെത്തുകയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന സിനിമയുടെ ചിത്രീകരണം ജൂലൈ 15-നാണ് ആരംഭിച്ചത്. കോമഡിക്ക് പുറമെ മാസ് ആക്ഷൻ അഡ്വഞ്ചർ ഗണത്തിൽ ഉൾപ്പെടുന്ന സിനിമ കൂടിയാണ് ഇത്. Dileep ഇൻ്റെ മാസ് രംഗങ്ങളടക്കം ചിത്രത്തിലുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിദ്ധാർത്ഥ് ഭരതൻ, ബാലു വർഗീസ്, ബൈജു സന്തോഷ്, അശോകൻ, സലീംകുമാർ, ജി സുരേഷ് കുമാർ, ബിജു പപ്പൻ, ദേവൻ, വിജയ് മേനോൻ, നോബി, റിയാസ് ഖാൻ തുടങ്ങി നിരവധി താരങ്ങൾ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നു.